നമസ്കാരം, Koothatukulam Vision ഏവർക്കും സ്വാഗതം. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ Koothatukulam യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം കൂത്താട്ടുകുളം വിശ്വകർമ്മ ഭവനിൽ നടന്നു. മേഖലാ പ്രസിഡന്റ് സുനിൽ കുമാർ വി ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ജോണി മാത്യു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി സംഘടനാ വിശദീകരണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സജി മാർവൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. മേഖലാ secretary Bibin R D, treasurer Rajesh M N എന്നിവർ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
നമ്മളിപ്പോഴത്തെ ഈ യൂണിറ്റ് സമ്മേളനത്തിലേക്ക് കടന്നു വന്ന ആളുകളുടെ എണ്ണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാവരും സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാനുള്ള ഒരു വിമുഖത അതെന്തുകൊണ്ടാണെന്ന് അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഈ ഇനി സംഘടന കൊണ്ട് പ്രയോജനം എന്താണെന്നുള്ളത് ചിന്തിക്കുമ്പോഴാണ് നിങ്ങൾക്ക് അതൊക്കെ മനസ്സിലാവുള്ളൂ. നമുക്കിവിടെ സംസ്ഥാന ജന- ജനറൽ സെക്രട്ടറി തന്നെ ഈ യൂണിറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയിൽ നിന്നുള്ള ആളാണ്. എന്തൊക്കെ കാര്യങ്ങൾ അയാൾ ഏഹ്, നമ്മളെ സെക്രട്ടറിക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ഓരോ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയാൽ അത് നമുക്ക് നന്നായിരിക്കും. എല്ലാ സുഹൃത്തുക്കളെയും കൂടുതൽ ഈ പ്രവർത്തന മേഖലയിലേക്ക്.
എങ്കിൽ തന്നെയും ഈ വർഷം കൂത്താട്ടുകുളം യൂണിറ്റിന്റെ ആദ്യത്തെ ഒരു പ്രവർത്തനം വളരെ മന്ദഗതിയിലായിരുന്നെങ്കിലും എങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കാനായിട്ട് ഈ യൂണിറ്റിന് സാധിച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ജോണി ചേട്ടന്റെ ഒരു സീനിയർ അംഗമായിട്ടുള്ള ജോണി ചേട്ടനാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നെങ്കിലും സെക്രട്ടറി ആയിട്ടുള്ള രാജേഷ് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്താനായിട്ട് രാജേഷിന് സാധിച്ചിട്ടുണ്ട്. രാജേഷിന് ഈ പ്രത്യേകം ഈ അവസരത്തിൽ അഭിനന്ദനം.
ആർക്കും അതുപോലെ തന്നെയാണ് സംഘടന എന്ന് പറയുന്നത്. പലപ്പോഴും അവരവരുടെ ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം ആവശ്യമുള്ള ഒരു സാധനമാണ് സംഘടന. അതിന്റെ ഏറ്റവും വലിയ ഉദാ- ഉദാഹരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഞാൻ വരാൻ അല്പം വൈകിയത്, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ നമ്മുടെ പാലക്കുഴയിലുള്ള നമ്മുടെ സമീപ പ്രദേശത്തുകാരനായ പാലക്കുഴക്കാരൻ ജിതിനും നിതിനും മാങ്കുളത്ത് ആക്രമിക്കപ്പെട്ടപ്പോൾ വലിയ സോഷ്യൽ മീഡിയ പ്രചരണമുണ്ടായി. ആ പ്രചരണത്തിൽ പല സ്ഥലത്തും കണ്ട ഒരു കാര്യം, പല സ്ഥലത്തും എന്നുള്ളത് ഞാൻ പറയുന്നു, ഈ സംഘടനയിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത ആളുകൾ, കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ സംഘടന സം- സംസ്ഥാന കമ്മിറ്റിയുടെ ഒഫീഷ്യൽ പേജിൽ സംഘടനയ്ക്ക് വളരെ ഗുണകരമായി അല്ലെങ്കിൽ സംഘങ്ങൾക്ക് ഗുണകരമായി ഏത് പോസ്റ്റ് ഇട്ടാലും ലൈക്ക് അടിക്കാത്ത, ഷെയർ ചെയ്യാത്ത, അത് കണ്ടാൽ അതിലെന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ മാത്രം പറയുന്ന ആളുകളൊക്കെ കൂടി സംഘടനയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കമന്റ് ചെയ്യുകയും കാണുകയും ലൈക്ക് അടിക്കുകയും.
Unit secretary Rajesh K V, treasurer Manu Adimali, Jayakumar P B, Prince Kariya, Joby A K, Yabi Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു. പുതിയ പ്രസിഡന്റായ ജയകുമാർ പി ബിയെയും സെക്രട്ടറിയായ രാജേഷ് കെ വിയെയും ട്രഷററായി മനു അടിമാലിയെയും തെരഞ്ഞെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.